ജോണേട്ടാ, ഈ ബൈഡൻ എന്താ പറ്റിയത്? ഈ ബൈഡൻ വല്ലാതെ പുള്ളിക്കാരന് ഈ നാക്കുപിഴ വരുന്നുണ്ടല്ലോ പുള്ളിക്കാരന്. ഇപ്പൊ ട്രംപ് ആയിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ അതിഭീകരമായിട്ടുള്ള ട്രോളുകളും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ പോലും ഇപ്പോൾ സി പി എം അടക്കമുള്ളവർ ട്രംപ് രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പ്രമേയം പാസ്സാക്കിയേനെ. പക്ഷെ ബൈഡന്റെ ഭാഗത്തുനിന്നും അസാധ്യമായിട്ടുള്ള നാക്കുപിഴകൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഈ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് സംവാദങ്ങളൊക്കെ നടക്കുമ്പോൾ ബൈഡൻ ഒരിക്കലും പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും പറയുന്നുണ്ട്. ബൈഡന്റെ കിളി പോയി എന്നാണ് പല ആൾക്കാരും പറയുന്നത്. പക്ഷെ വേറെ തരത്തിൽ പല ആൾക്കാരും പറയുന്നത് അല്ല, ബൈഡൻ വാർദ്ധക്യ സഹജമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ് ഇത്തരത്തിലുണ്ടാവുന്നതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ബൈഡനെ മാറ്റണം എന്ന് പറയുകയാണ്. മിഷേൽ ഒബാമ വരണം എന്ന് പല ആൾക്കാരും പറയുന്നു. പക്ഷെ ബൈഡൻ പറയുന്നത് ഞാൻ മാറില്ലെന്നാണ്, എൻ്റെ മരണം കൊണ്ട് മാത്രമേ ഈ സ്ഥാനത്ത് നിന്നും എന്നെ മാറ്റാനായിട്ട് സാധിക്കൂ എന്നാണ് പറയുന്നത്. അതായത് പട്ടിയോട്ട് പുല്ല് തിന്നേയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയില്ല എന്നുള്ള രീതിയാണ് ബൈഡൻ. അപ്പുറത്തെ ട്രംപ് വളരെ ഗംഭീരമായിട്ട് മുന്നേറുകയാണ് കേട്ടോ. എന്താ തോന്നുന്നത്?
അതായത് ഇന്നലെ ഈ നാറ്റോ ഉച്ചകോടിയിൽ രണ്ട് തവണയാണ് ബൈഡന്, നമ്മൾ ആദ്യം വിചാരിച്ച ഒരു സംവാദം ഉണ്ടായിരുന്നല്ലോ ട്രംപും ബൈഡനും തമ്മിൽ.
അതെ
അന്ന് ഇദ്ദേഹം വമ്പേ പരാജയപ്പെട്ടു പോയി ആ അറ്റ്ലാന്റയിൽ വെച്ച്.
അതെ, അറ്റ്ലാന്റയിൽ വെച്ച്
ആ സമയം മുതലേ ആളുകൾ പറയുന്നുണ്ട് ഇദ്ദേഹം മാറണം മാറണം എന്ന്, നേരത്തെ ധനുഷ് പറഞ്ഞ പോലെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
പക്ഷേ ഇദ്ദേഹം അപ്പോഴും പറഞ്ഞു ഞാൻ മാറത്തില്ല, യാതൊരു കാരണവശാലും മാറില്ല എന്ന്, ആൾ പിടിച്ചിരിക്കുന്നു പറഞ്ഞു.
ഞാൻ അള്ളി പിടിച്ചിരിക്കുന്നു.
ഇതിന് ശേഷം ഇപ്പോഴും ഈ നാറ്റോ ഉച്ചകോടിയിൽ ഇദ്ദേഹത്തിന് രണ്ടബദ്ധം പറ്റി. ഒന്ന്, ഈ പിന്നെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ ഇദ്ദേഹം വിളിച്ചത് റഷ്യൻ പ്രസിഡന്റിന്റെ പേരിട്ടിട്ടാണ് വിളിച്ചത്.
പുടിൻ.
പുടിൻ പുടിനെ ക്ഷണിക്കുകയാണ്, അതുപോലെ പ്രസിഡന്റ് പുടിനെ പരാജയപ്പെടുത്താൻ പുടിനെ പരാജയപ്പെടുത്താൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സെലൻസ്കി ഒരു അന്തം വിട്ടുപോയി. അത് കഴിഞ്ഞിട്ട് ഈ വാർത്താ സമ്മേളനത്തിൽ കമലാ ഹാരിസിനെ ഇദ്ദേഹം വിളിച്ചത് വൈസ് പ്രസിഡന്റ് ട്രംപ് എന്നാണ് വിളിച്ചത്. അപ്പോൾ ഈ അപ്പോൾ ഇങ്ങനെ ഒരു വൈസ് പ്രസിഡന്റ് ട്രംപിനെ അതുകൊണ്ട് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അർഹതയില്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു വൈസ് പ്രസിഡന്റിനെ ആക്കത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഈ രണ്ട്, ഒന്ന് സംവാദം, രണ്ടാമത് ഇദ്ദേഹത്തിൻ്റെ ഈ നാറ്റോ ഉച്ചകോടിയിലെ ഇദ്ദേഹത്തിൻ്റെ ഈ നാവുപിഴ, ഇത് രണ്ടും വന്നതോടുകൂടി ഇദ്ദേഹത്തിൻ്റെ ഈ അടപടലം എന്നൊക്കെ പറയാവുന്ന നിലയിൽ പോയിരിക്കുകയാണ്.
അടപടലം ആയിപ്പോയി.
ഇതിൻ്റെ ഒരു മറ്റൊന്ന്, ഈ സർവേകൾ വരുന്നത് തന്നെ ട്രംപിന് അനുകൂലമായിട്ടാണ്. ഇപ്പോൾ ജൂലൈ പന്ത്രണ്ടിലെ ഒരു സർവേ വന്നിട്ടുണ്ട്. അതായത് ഇദ്ദേഹത്തിന് ബൈഡന് നാൽപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് ശതമാനം പിന്തുണയും ട്രംപിന് നാൽപ്പത്തേഴ് പോയിൻറ്റ് നാല് ശതമാനം പിന്തുണയാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പതിനേഴ് ഡെമോക്രാറ്റിക് അംഗങ്ങൾ, കോൺഗ്രസിലെ ഡെമോക്രാറ്റിക് അംഗങ്ങൾ പറഞ്ഞിട്ട് ബൈഡനോട് പിന്മാറാൻ പറഞ്ഞത്, പിന്മാറിയിട്ട് മറ്റൊരു സ്ഥാനാർത്ഥി വരണം എന്ന് പറയുന്നു. പക്ഷേ ഇദ്ദേഹം യാതൊരു കാരണവശാലും അതിന് തയ്യാറാകുന്നില്ല.
തയ്യാറല്ല,
ഇദ്ദേഹത്തിന് എൺപത്തിയൊന്ന് വയസ്സുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്, വയസ്സുണ്ട്.
അത്രയും വയസ്സായി.
അതായത് ട്രംപിനും അത്രയും ഏകദേശം എഴുപത്തെട്ട് വയസ്സുണ്ട്.
പക്ഷെ ട്രംപ് കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട് നമുക്ക് തോന്നുന്നു, ചുറുചുറുക്കാണ്.
എനർജറ്റിക്കാണ്, ചുറുചുറുക്കാണ്
ട്രംപിനെ പോലൊരു പ്രസിഡന്റിനെയാണ് സത്യം പറഞ്ഞ അമേരിക്ക അർഹിക്കുന്നത്. ആ ഒരു ധാർഷ്ട്യം പിടിച്ചൊരു മനോഭാവം ഉണ്ടല്ലോ, അമേരിക്ക അർഹിക്കുന്നത് അതുപോലത്തെ പ്രസിഡന്റാണ്.
അർഹിക്കുന്നത്. അതെ
പിന്നെ നമ്മുടെ ഇന്ത്യക്ക് ആരോഗ്യത്തിന് നല്ലതും ട്രംപ് വരുന്നത് തന്നെയാണ്. ഇവർ ഈ പറയുന്നത് പോലെയൊന്നും അല്ലെന്നേ. ഈ ബൈഡൻ വന്ന ശേഷം ലോകത്തുണ്ടായ മാറ്റങ്ങൾ തന്നെ നമുക്ക് നോക്കിയാൽ മതി. ലോകം തകിടം മറിഞ്ഞു ബൈഡൻ വന്ന ശേഷം. ഈ പശ്ചിമേഷ്യയിലെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെട്ടു, ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം പൊട്ടി പുറപ്പെട്ടു, അതിനുശേഷം യുക്രൈൻ റഷ്യ യുദ്ധം പൊട്ടി പുറപ്പെട്ടു.
അതെ,
അത് അതിൻ്റെ എല്ലാം പിന്നിൽ അമേരിക്കയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്.
അദ്ദേഹത്തിന് ഇതൊന്നും നിയന്ത്രിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല.
ഒരു കഴിവും കപ്പാസിറ്റിയും ഒന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്.
ഭയങ്കരമായിട്ട് ഞാൻ പറയട്ടെ, ട്രംപ് വന്ന സമയത്ത് കോവിഡ് ആണ് ട്രംപിന്റെ കയ്യിൽ നിന്ന് ആകപ്പാടെ അമേരിക്കയിൽ നാശ നഷ്ടം ഉണ്ടായത്.
ഉം, അതെ അതെ അതെ.
പത്ത് ലക്ഷം പേര് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് മാധ്യമങ്ങൾ വളരെ ബൂസ്റ്റ് ചെയ്തും കാണിച്ചു. കാരണം വലതുപക്ഷ മാധ്യമങ്ങളെല്ലാം നമുക്കിപ്പോൾ അറിയാം, നമ്മളെ അടക്കം, അതായത് നമ്മൾ എ ബി സി മലയാളത്തിനെ അടക്കം റീച്ച് കുറച്ചിടുന്ന പല സാഹചര്യങ്ങളും പല കോണിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതായത് വലതുപക്ഷ മാധ്യമങ്ങൾക്ക് റീച്ച് പൊതുവെ കുറച്ചിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ലോകമെമ്പാടും ഉള്ളത്.
ഉം.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നരേന്ദ്രമോദിയുടെ പ്രസംഗവും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗവും. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒന്ന് നോക്കിയാൽ മതി, സഭാ ടി വി നോക്കിയാൽ മതി, ഇവരുടെ വ്യൂസ് തമ്മിൽ വളരെ അന്തരമുണ്ട്.
അതെ അതെ. ഉം, ഉം. അന്തരമുണ്ട്.
പക്ഷേ നരേന്ദ്രമോദിക്കുള്ള ഫോളോവേഴ്സിനെക്കാട്ടിലും എത്രയോ ഇരട്ടി താഴെയാണ് രാഹുൽ ഗാന്ധിയുടെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു മൂവ് നടക്കുന്നുണ്ട്. അപ്പൊ ഈ ട്രംപ് ഈ കോവിഡ് വന്ന സമയത്ത് വലിയ വാർത്തയായിരുന്നു, ഇവിടെ മരിക്കുന്നേ പിടിക്കുന്നേ എന്ന് പറഞ്ഞ്. ഇതേ കോവിഡ് കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോഴാണ് ട്രംപ് മാറിയിട്ട് ബൈഡൻ കയറുന്നത്.
ബൈഡൻ വരുന്നത്.
പക്ഷെ അപ്പോൾ വാർത്തകളൊക്കെ സ്വിച്ചിട്ട പോലെ അവസാനിക്കുന്നത് പോലെയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പിന്നെ ട്രംപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ട്രംപ് അമേരിക്കയ്ക്ക് വേണ്ടി അമേ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്നാണ് ട്രംപിന്റെ ആപ്തവാക്യം തന്നെ നമ്മുടെ നരേന്ദ്രമോദി പറയുന്നത്.
ആ, അതെ അതെ
അത് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറയുന്നത് പോലെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ, അവിടെ എല്ലാം വികസിച്ച് കഴിഞ്ഞു.
അതെ.
ഇനിയിപ്പം make America again again great again എന്ന് പറഞ്ഞാൽ ഇനിയും വികസിക്കുക വികസിക്കാനില്ല.
ഏ ഏ
അതുകൊണ്ട് നമ്മൾ ഈ ഗ്രേറ്റ് ആയി നിൽക്കുന്നത് നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
നിലനിർത്തുക. അതെ.
ട്രംപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഒബാമ ഇരുന്ന സമയത്താണ് ഒസാമ ബിൻ ലാദനെ കൊല്ലുന്നത്.
ഉം. കൊല്ലുന്നത്.
ഇപ്പൊ അബൂബക്കർ ബാഗ്ദാദി അൽ ബാഗ്ദാദി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അയാളെ ട്രംപാണ് പിടിക്കുന്നത്.
ഉം.
അത് വലിയൊരു സംഭവമായിരുന്നു അമേരിക്ക മുഴുവൻ ട്രംപായിരുന്നു പിടിക്കുന്നത്.
ഉം, ഉം.
വേട്ടപ്പട്ടികളെ വിട്ട് കടിപ്പിച്ച് കൊല്ലുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത് ട്രംപിന് ഭയങ്കര അറ്റൻഷൻ കിട്ടിയ ഒരു സാധനമാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ.
അതെ. ഉം.
ഈവൻ ദോ ട്രംപിന് പല ലോകരാജ്യങ്ങൾക്കും അനഭിമതനാണെങ്കിൽ പോലും അതൊരു വലിയ സംഭവമായിരുന്നു. നമുക്കും വലിയ രീതിയിലുള്ള ആ സമയത്തൊക്കെ വാർത്തകളൊക്കെ ചെയ്യുമ്പോൾ ട്രംപ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു അമാനുഷികൻ അമാനുഷികൻ എന്നുള്ള രീതിയിലായിരുന്നു സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടിരുന്നത്. രണ്ടാമതായിട്ട് ഭാരതത്തിന് ഇയാൾ ചെയ്തു തന്നിരിക്കുന്ന സംഭവങ്ങളെന്ന് പറഞ്ഞാൽ സകല ആൾക്കാരും നമ്മുടെ കശ്മീർ, സി എ എ ഇതെല്ലാം പിന്തുണയ്ക്കാതിരുന്നപ്പോൾ തുർക്കി അടക്കം നമുക്കെതിരെ നിന്നു, മലേഷ്യ അടക്കം നിന്നു. മലേഷ്യക്കാനുള്ള പണി വേറെ കിട്ടി, അത് വേറെ കാര്യം, നമ്മൾ തന്നെയാണ് കൊടുത്തത്. കാരണം മലേഷ്യ നമുക്കെതിരെ ഈ കശ്മീർ സി എ അതൊരു രസമൊരു സംഭവമാണ്. ഈ സി എക്കെതിരെ പറഞ്ഞപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പാം ഓയിൽ വാങ്ങിച്ചുകൊണ്ടിരുന്ന മലേഷ്യയുടെ കയ്യിൽ നിന്ന് നമ്മളതങ്ങ് നിർത്തി.
അതെ അതെ അതെ. അത് നിർത്തി.
അത് നിർത്തിയിട്ട് നമ്മൾ ഇന്തോനേഷ്യയിൽ നിന്ന് വാങ്ങിച്ചു. അവിടെ ആ പ്രധാനമന്ത്രി അടക്കം രാജിവെക്കേണ്ടി വന്നു. ഇപ്പോൾ പുതിയ ഭരണാധികാരി വന്ന ശേഷം നമ്മൾ വീണ്ടും അത് പുനഃസ്ഥാപിച്ചു. അത് ഒരു കഥയാണ്. അപ്പോൾ ഈ തുർക്കി അടക്കം നമുക്കെതിരെ നിന്ന സമയത്ത്, ചൈന അടക്കം നമുക്കിട്ട് പണി തരാൻ നിന്ന സമയത്ത് ട്രംപാണ് നമ്മളെ പിന്തുണച്ചത്. ഈ സി എ എ കശ്മീർ വിഷയങ്ങളിൽ ഭയങ്കരമായിട്ട് പിന്തുണച്ചത്. അപ്പം നമുക്ക് ആരോഗ്യകരമായിട്ടുള്ള സംവാദമാണ്. പിന്നെ ചൈന ലഡാക്കിൽ പ്രകോപനം ഉണ്ടാക്കിയ ആ സമയത്തുണ്ടല്ലോ, ആ സമയത്തും ഇന്ത്യക്ക് പിന്തുണയുമായിട്ട് ഇൻഡോ പസഫിക് മേഖലയിൽ മൂന്ന് വിമാനവാഹിനികളിലായിട്ട് ഇരുപത് ഇരുന്നൂറ്റി പത്ത് യുദ്ധവിമാനങ്ങളാണ് ട്രംപ് കൊണ്ടുവന്നിട്ടത്. അതും ഈവൻ ചൈനയ്ക്ക് താക്കീത് കൊടുക്കാനാണ്, പക്ഷെ അത് ഇന്ത്യക്ക് സഹായകരമായിട്ടാണ് അന്ന് ഭവിച്ചതെന്നുള്ള ഒരു കാര്യമാണ്. കാരണം ട്രംപും ഇന്ത്യയും കൂടെ ഒരുമിച്ച് നിന്ന് ചൈനയെ നേരിടുന്ന ഒരു കാഴ്ചയാണ് നമുക്കന്ന് കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ ട്രംപ് വീണ്ടും വരികയാണെങ്കിൽ ഇന്ത്യയും ട്രംപും പിന്നെ ഇപ്പോൾ മെലോണിയൊക്കെ ഉണ്ടല്ലോ, നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് നിന്ന് ഈ വലതുപക്ഷ മാധ്യമങ്ങൾ ശക്തി പ്രാപിക്കുമ്പോൾ അവരെ അടിച്ചൊതുക്കാൻ ഉടലെടുത്തിരിക്കുന്ന സോറോസിനെ പോലെയുള്ള ആൾക്കാരുണ്ടല്ലോ, ഇയാളെയൊക്കെ നേരിടുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടായിരിക്കുന്നത്.
ഉം.
പിന്നെ നമ്മുടെ പ്രധാനമന്ത്രിയെ ജി സെവൻ സമ്മേളനത്തിലേക്ക് നേരിട്ട് ട്രംപ് ക്ഷണിക്കുകയുണ്ടായി. അത് നമുക്ക് വലിയ അഭിമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ദേശാഭിമാനി വാഷിങ്ടൺ പോസ്റ്റ് എന്ന് പറയും, ആ ദേശാഭിമാനിയുടെ ഉടായ്പകളെല്ലാം ട്രംപ് തുറന്നു കാണിക്കുന്ന ഒരു സാഹചര്യം. അതൊക്കെയാണ് ഇവർക്ക് ദേഷ്യം എന്ന് പറയുന്നത്. വലതുപക്ഷ മാധ്യമ വലതുപക്ഷം വന്നു കഴിഞ്ഞാൽ ഈ മാധ്യമങ്ങളുമായിട്ട് നിരന്തരം ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ,
അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ലോകമെമ്പാടും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകാം, ഈ മാധ്യമങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നതും ഇവർക്ക് മുഴുവൻ ഫണ്ട് കൊടുക്കുന്നതും ജി സി സി രാഷ്ട്രങ്ങളും, മറിച്ച് പിന്നെ ഈ ഇടതുപക്ഷത്തിൻ്റെ ഒരു അനുഭാവപൂർണ്ണമായിട്ടുള്ള ഒരു സമീപനം അവർ ഭരിക്കുന്ന ഒരു സെറ്റപ്പൊക്കെയാണ് ഈ വലതുപക്ഷ വന്നു കഴിഞ്ഞാൽ ഈ അവരഭിമുഖീകരിക്കുന്ന മാധ്യമങ്ങൾക്ക് ഫണ്ട് കൊടുക്കുന്നത്. ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഈ വാഷിങ്ടൺ പോസ്റ്റിന്റെ ഉടായ്പ് തുറന്നു കാട്ടി. പിന്നെ ഏറ്റവും ട്രംപ് ഭയങ്കരമായിട്ട് ഒരു ധൈര്യം കാണിച്ചതെന്ന് പറഞ്ഞാൽ കൊറോണ കൊറോണ സമയത്ത് ഇത് കൊണ്ടുവന്നത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായിട്ടുള്ള ചൈനയാണ് എന്ന് ട്രംപ് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് അങ്ങനെ ഒരു ധൈര്യം ആരും ഇതുവരെ പുറ പുറപ്പെടുവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ചൈനയെ ഉപരോധിച്ചു, പക്ഷേ ചൈനയെ ഉപരോധമൊന്നും ചൈനയുടെ ഏഴയിലത്ത് വന്നില്ല. കാരണം ചൈനയാണ്, ചൈന ഉപരോധിക്കുമ്പേ ചൈന അവിടെ പ്രോഡക്ട്സ് ഉൽപ്പാദിപ്പിക്കുന്നു. ഇപ്പൊ ചൈനയെ ഉപരോധിച്ചു കഴിഞ്ഞാൽ ചൈനയ്ക്ക് നമ്മൾ ഇത് തരില്ല എന്ന് പറയുന്നു. ചൈനക്കാരൻ പറയും നിങ്ങൾ തരണ്ട, ഞങ്ങളത് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്ന് പറയും.
ഉൽപ്പാദിച്ചോളാം.
ഞങ്ങളാണ് അങ്ങോട്ട് തരേണ്ടത് എന്നുള്ള രീതിയിലാണ് ചൈനക്കാരൻ സംസാരിക്കുന്നത്. അപ്പോൾ ചൈനയെ ഉപരോധിച്ചു Trump. Communist virus, Chinese virus എന്നാണ് പറയുന്ന വലിയൊരു സാഹചര്യം ഉണ്ടായി.
ആ ചൈനീസ് വൈറസ്.
പോരാത്തതിന് പരസ്യമായി ചൈനയെ വെല്ലുവിളിച്ച് ഹ്യൂസ്റ്റണിലെ ചൈനീസ് കോൺസുലേറ്റ് ട്രംപ് ബലമായിട്ട് പൂട്ടിച്ചു ആ സമയത്ത്. അത് ഭയങ്കര വലിയൊരു സംഭവമായിരുന്നു. നയതന്ത്ര പ്രതിനിധികളോട് എഴുപത്തിരണ്ട് മണിക്കൂറിനകം ഇവിടെ വിട്ട് പൊക്കോളാനായിട്ട് പറഞ്ഞു ട്രംപ്. ആ അങ്ങനെ ആരും ഒരു രാജ്യവും ഇതുവരെ, ഇന്ത്യ പോലും അങ്ങനത്തെ ഒരു നിലപാട് ചൈനയോട് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, ഇന്ത്യ പിന്നെ തൊട്ടടുത്ത് കിടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ നിലപാട് സ്വീകരിക്കാൻ പറ്റും.
അതെ അതെ. പിന്നെ ഇന്ത്യയും ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ പല പല സഖ്യങ്ങളും ചേർന്ന് പല പല സഖ്യങ്ങളും രൂപീകരിച്ച് പാകിസ്ഥാനിലടക്കമുള്ള മത തീവ്രവാദത്തെ നേരിടാനുള്ള ശ്രമം ട്രംപ് നടത്തിയതും വലിയ രീതിയിലുള്ള വാർത്തയായിരുന്നു.
ഉം.
പിന്നെ ഈ ഇസ്രായേലും യു എ ഇയും തമ്മിൽ ഏതെങ്കിലും ഒരു കാലത്ത് ഒരു നയതന്ത്ര ബന്ധം ഉണ്ടാകും എന്ന് നമ്മൾ ആരെങ്കിലും കരുതിയിരുന്നു? കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇസ്ലാം സമൂഹത്തിന് മതപരമായിട്ട് ഒരു ശത്രുതയുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. പാലസ്തീനും ഇസ്രായേലും പ്രശ്നം നമുക്കറിയാം. സകല ജി സി സി രാജ്യങ്ങളും പാലസ്തീൻ്റെ കൂടെയാണ്. യു എ ഇ അതായത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് പറയുന്നത് പാലസ്തീനുമായിട്ട് ഒരു നയതന്ത്ര സഖ്യം ഉണ്ടാക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും വിചാരിക്കുന്നില്ല. ട്രംപ് ഇടപെടി ഇടപെട്ടിട്ട് ഇവർ തമ്മിലുള്ള ശത്രുത നീക്കി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു കൊടുത്തു. അത്ര ഗംഭീരമായിട്ടാണ്, അതായത് പശ്ചിമേഷ്യയിൽ ഇയാൾ സമാധാനം കൊണ്ടുവന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പക്ഷേ സംസാരിക്കുമ്പോൾ എന്താണ് ഇവിടുത്തെ ഇടതുപക്ഷ മാധ്യമങ്ങളായിട്ടുള്ള കാരവാനും ദ വയറും പ്രിന്റൊക്കെ പറയുന്നത് എന്താ, ട്രംപ് ഏറ്റവും വലിയ ഭീകരൻ എന്നാണ്. ട്രംപ് പോയി കഴിഞ്ഞപ്പോൾ ലോകരാജ്യങ്ങളുണ്ടായ സംഭവങ്ങളൊക്കെ അറിയാം. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം വന്നിട്ട് യൂറോപ്പ് പ്രതിസന്ധിയിലായി പോയി, എണ്ണ കിട്ടുന്നില്ല യൂറോപ്പിന്.
അതെ അതെ
അവസാനം റഷ്യയുടെ കയ്യിൽ നിന്നും ഇന്ത്യ ആ ചാൻസ് മുതലാക്കി റഷ്യയുടെ കയ്യിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങിച്ച് ഇന്ത്യ എന്ത് ചെയ്തു, അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് മിച്ചം യൂറോപ്പിന് മറിച്ചടിക്കുകയാണ് ചെയ്തത്. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്രയ്ക്ക് പ്രതിസന്ധിയിലായി പോയി യൂറോപ്പ്. പിന്നെ ബഹ്റൈൻ അടക്കമുള്ള രാജ്യങ്ങളുമായിട്ട് കൂടുതൽ കരാറുണ്ടാക്കാൻ ട്രംപ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പശ്ചിമേഷ്യയിൽ ട്രംപ് നടത്തിയ ഇടപെടലുകൾ നിർണായകമായിരുന്നു. ഈ ട്രംപ് അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഇത്രയധികം എന്താണ് ഇസ്രായേൽ യുക്രൈൻ യുദ്ധം വരുന്നു, അല്ല യുക്രൈൻ റഷ്യ യുദ്ധം വരുന്നു, പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം വരുന്നു. ഈ ഇടയ്ക്ക് ഇറാനും ഇറാഖും തമ്മിൽ കൂടെ യുദ്ധത്തിന്റെ വക്ക് വരെ എത്തി.
വിഷയങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതെ അതെ.
ഇവര് ഈ ബൈഡന്റെ സർക്കാർ പിറകെ എന്ന് പറയും, കയറി അടിക്കാൻ പറയും, ഞങ്ങൾ സപ്പോർട്ട് ഉണ്ടെന്ന് പറയും. അതുപോലെയാണല്ലോ യുക്രൈനും റഷ്യയും യുദ്ധം ഉണ്ടായത്. അവസാനം യുക്രൈൻ ചെന്ന് സഹായം ചോദിച്ചപ്പം ബൈഡൻ പുറംതിരിഞ്ഞു നിന്നു. ആ ബൈഡൻ പറഞ്ഞു ഇത് യുദ്ധം വരുമ്പോ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാന്നുള്ള രീതിയിൽ ബൈഡൻ പുറഞ്ഞു നിൽക്കുന്ന ഒരു ഈ ഫ്രീ കശ്മീരിനായി ആയിട്ട് വാദിക്കുന്ന ഒരാളാണ് ഈ കമല ഹാരിസ് എന്ന് പറയുന്നത്.
കമല ഹാരിസ്.
കശ്മീരിനെ ഫ്രീ ചെയ്യണം എന്ന് പറയുന്നത്. ഈ കമല ഹാരിസിനെ അന്ന് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തത് ഡൊണാൾഡ് ട്രംപാണ്. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി ട്രംപ് പ്രവർത്തിച്ച ആ ഒരു പ്രവർത്തനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഗംഭീരമായിരുന്നു. ട്രംപിന്റെ ആ പ്രവർത്തന കാലയളവുണ്ട് ഗംഭീരമായിരുന്നു. പോരാത്തതിന് പശ്ചിമേഷ്യയിൽ അടക്കം ട്രംപ് വന്നിട്ട് വളരെ വലിയ സ്തുത്യാർഹമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആർക്കും നടത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞ പ്രവർത്തനങ്ങളാണ് കണ്ടത്. അപ്പൊ Israel, U A E, Bahrain ഈ മൂന്ന് രാജ്യങ്ങളും ഒരുമിച്ച്, ഈ രണ്ട് ഇസ്ലാം രാഷ്ട്രങ്ങളും ഒരു ജൂത രാഷ്ട്രവും, ഇക്വേഷൻ ശ്രദ്ധിച്ചോളണം, ഈ രണ്ട് ഇസ്ലാം രാഷ്ട്രങ്ങളും ഒരു ജൂത രാഷ്ട്രവുമാണ്. ഒരിക്കലും ചേരില്ല എന്ന് വിചാരിക്കുന്ന ഈ സംഭവമാണ് ട്രംപ് നടപ്പിലാക്കി കൊടുത്തത്. അതുകൊണ്ട് ബൈഡൻ എന്ന് പറയുന്ന ആൾ ഇപ്പം അമേരിക്കക്കാർക്ക് മടുത്തിട്ടുണ്ട്, പിണറായി വിജയനെ പോലെയായി.
ബൈഡൻ, അതായത് ബ്രിട്ടനിലെ ഈ ഡെയിലി ഗ്രാഫ് പത്രം എഴുതിയത് ഈ നാറ്റോ ചർച്ച കഴിഞ്ഞ ഇദ്ദേഹം നാവുപഴ, അത് മാത്രമല്ല ഇദ്ദേഹം പ്രസിഡന്റായിട്ട് ചാർജ് എടുത്തതിന് ശേഷം, അധികാരത്തിൽ വന്നതിന് ശേഷം പലതവണ വേദിയിൽ ഇദ്ദേഹം തപ്പിത്തടഞ്ഞ് വീണിട്ടുണ്ട്,
തപ്പിത്തടഞ്ഞ് വീണ മാത്രമല്ല, മാധ്യമപ്രവർത്തകരെ പച്ചയ്ക്ക് തെറി വിളിച്ചിട്ടുണ്ട്.
പച്ചക്ക് തെറി വിളിച്ചിട്ടുണ്ട്.
ട്രംപ് വിളിക്കുന്ന മാത്രം മാധ്യമങ്ങളെടുത്ത് വാർത്തയാക്കും, ഇയാൾ വിളിക്കുന്ന ആകത്തില്ല. പിന്നെ പോരാത്തതിന് പല വൃത്തികെട്ട പ്രവർത്തനങ്ങളും ഇയാൾ സ്ത്രീകൾക്ക് നേരെ അവിടെ നടത്തുന്നുണ്ട്, അതൊന്നും വാർത്തയാകത്തില്ല. അതേസമയം ട്രംപിന്റെ വിഷയത്തിലാണെങ്കിൽ ഇത് അഞ്ച് പെണ്ണ് കേസ്, ആറ് പെണ്ണ് കേസ് എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തയാണ് അതൊക്കെ. ബൈഡൻ ഇത്തവണ എന്തായിരുന്നാലും സർവൈവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, ബൈഡൻ പരാജയപ്പെടാനാണ് സാധ്യത. ഈ ടെലിഗ്രാഫ് എഴുതിയത്, പത്രം എഴുതിയത് ബൈഡന്റെ കഥ കഴിഞ്ഞു എന്നാണ് എഴുതിയത്. പക്ഷേ യൂറോപ്യൻ അന്ന് ഈ മീറ്റിങ്ങിൽ പങ്കെടുത്ത യൂറോപ്പിൽ നിന്നുള്ള നേതാക്കന്മാർ ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുകയാണ്, നാവുപിഴ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം, സ്വാഭാവികമാണ് എന്ന്. പക്ഷേ ഇത് ആദ്യമല്ല എന്നുള്ളതാണ്.
കാരണം യൂറോപ്പിലുള്ള മാധ്യമങ്ങൾക്ക് ബൈഡൻ അവിടെ വരണം. ട്രംപ് വന്നു കഴിഞ്ഞാൽ ഇവിടെ കളിയൊന്നും ഇവിടെ നടക്കത്തില്ലല്ലോ, സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ്.
ഉം. നടക്കത്തില്ല, നടക്കത്തില്ല.
അത് നമ്മുടെ എന്താ ഇപ്പൊ എങ്ങനെ പറയാ, കമലഹാസന്റെ ഒരു ഉദാഹരണം എടുത്തിട്ട് വേണമെങ്കിൽ പറയാം. അതായത് Kamal Haasan A A D M K ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് കമലഹാസൻ ആണെങ്കിൽ ചെന്നൈയിൽ ഫ്ലഡ് ഉണ്ടായി. ഫ്ലഡ് ഉണ്ടായ സമയത്ത് കമലഹാസൻ പറഞ്ഞത് A A D M K ഭരിക്കുമ്പോൾ ചെന്നൈ മുങ്ങിത്താഴുന്നു എന്നാണ് കമലഹാസൻ പറഞ്ഞത്. ഇത് ആഴ്ചയുടെ, അതായത് സർക്കാരിന്റെ വലിയ രീതിയിലുള്ള അലംഭാവമാണ് എന്ന് പറഞ്ഞു.
പരാ പരാജയമാണ്.
എ ഡി എം കെ പോയി, ഡി എം കെ വന്നു, അപ്പോഴും ചെന്നൈയിൽ ഫ്ലഡ് ഉണ്ടായി.
ഉം.
അപ്പൊ കമലഹാസൻ പറഞ്ഞ എന്തോ അറിയോ?
ഉം. ഉം.
കമലഹാസൻ പറഞ്ഞത് മഴ പെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ്. ഇത് ഡി എം കെയുടെ പ്രശ്നമല്ല, മറിച്ച് ചെന്നൈ നഗരം നിൽക്കുന്നത് കയ്യേറിയ എന്ന് പറഞ്ഞാൽ ഈ പുഴയുണ്ടല്ലോ, പുഴ കയ്യേറി കയ്യേറിയാണ് ചെന്നൈ നഗരം ഉണ്ടായി വന്നത്.
ഉം. ആ. ഉണ്ടായി.
ആ വലിയ രീതിയിലുള്ള ഇക്വേഷൻസ് ഒക്കെ എടുത്തു.
ആ, ആ, ആ.
അതുപോലെയാണ് ഈ വലതുപക്ഷ മാധ്യമങ്ങൾ. ബൈഡൻ അവിടെ നിൽക്കേണ്ടത് അവരുടെ ആവശ്യമാണ്, അവരുടെ ആവശ്യമാണ്. ബൈഡൻ നിന്നാൽ മാത്രമേ ഇവരുടെ ചില കളികളൊക്കെ അവിടെ നടക്കത്തുള്ളൂ. മറിച്ച് ട്രംപ് വന്നു കഴിഞ്ഞാലും
പക്ഷെ ബൈഡന് ഈ ശാരീരിക പ്രശ്നങ്ങളുണ്ട്, ഓർമ്മക്കുറവുണ്ട്. അദ്ദേഹത്തിന് ഈ സൈനിക മേധാവിയുടെ ആ പോസ്റ്റ് പോലും പറയാൻ പറ്റാത്ത തരത്തിൽ അദ്ദേഹം മറന്നുപോയി. അപ്പോൾ അത്തരം ഓർമ്മക്കുറവ്, പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, മാനസിക ആരോഗ്യ നില പോലും ഇദ്ദേഹത്തിൻ്റെ പരിശോധിക്കണം എന്ന് ആവശ്യം പോയിരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ അമേരിക്കൻ ജനത തിരഞ്ഞെടുക്കുകയോ ഇല്ലയോ എന്നുള്ളത് പണ്ട് നമ്മൾ ഈ കഴിഞ്ഞ തവണ ഇലക്ഷനിൽ ഇപ്പോൾ ഈ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ ബൈഡൻ ജയിക്കണം എന്നാഗ്രഹിച്ച ഒത്തിരി ആളുകളുണ്ടായിരുന്നു.
അതെ, അതിലൊരു കാര്യമുണ്ട്, എന്താ അറിയോ?
ട്രംപിന് ട്രംപ് ജയിക്കരുത്, ബൈഡൻ ജയിക്കും. പക്ഷേ അവിടെ തിരിച്ചായിരുന്നു, അവിടുത്തെ ഇന്ത്യക്കാർ തിരിച്ചാണ് ചിന്തിച്ചത്.
അതിലൊരു കാര്യമുണ്ട്, എന്താ അറിയോ? ഈ ബൈഡൻ ഏറ്റവും വലിയ വർഗീയവാദി, വംശീയവാദി എന്നൊക്കെയാണ് ഒരു അല്ല ട്രംപ് വന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. ട്രംപ്. ഉം.
ഈ ട്രംപിനെക്കാട്ടിലും അവിടെ വംശീയവാദവും റേഷ്യസവും ഏറ്റവും കൂടുതൽ കറുത്ത വർഗ്ഗക്കാർ ആക്രമിക്കപ്പെട്ടതും ബൈഡൻ വന്നതിന് ശേഷമാണ്.
ഉം.
ബൈഡൻ വന്നതിന് ശേഷമാണ് അതൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ട്രംപിനെ അവിടെയുള്ള ആൾക്കാർ ട്രംപിന്റെ അഭാവം നല്ലതുപോലെ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതൊരു സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് കഴിഞ്ഞ തവണ പോലും ട്രംപ് തിരിച്ചു വരുമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ആ ഇലക്ഷനിൽ ഒരു അട്ടിമറി നടന്നു എന്നാണ് പല ആൾക്കാരും പറയുന്നത്. അതിനെപ്പറ്റി വിശദമായിട്ടുള്ള അന്വേഷണമൊന്നും അവിടെ വന്നിട്ടില്ല. എന്ത് തന്നെയല്ലാതെ നമുക്ക് നോക്കാം.
വന്നിട്ടില്ല.
ഇനിയിപ്പം കുറച്ച് നാളുകൂടെ അല്ലേ ഉള്ളൂ. അപ്പൊ നമുക്കറിയാം നവംബറിൽ തെരഞ്ഞെടുപ്പ് വരുമല്ലോ.
നവംബർ നവംബറിലാണ് തെരഞ്ഞെടുപ്പ്,
തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
ആ കഴിഞ്ഞ കഴിഞ്ഞ തവണ ഒരുപാട് ദിവസം ഇരുന്നെണ്ണി. കാരണം ട്രംപ് പറയുന്നുണ്ടായിരുന്നു വലിയ സങ്കീർണമാണ്, നമ്മളെ പോലെയല്ല.
അവിടുത്തെ ഈ തെരഞ്ഞെടുപ്പ് രീതി വലിയ സങ്കീർണം, നമ്മളെ ഇവിടുത്തെ പോലല്ല, സങ്കീർണമാണ്. അല്ല.
അപ്പോൾ ഇ വി എം അട്ടിമറിക്കാനൊക്കെ വളരെ എളുപ്പമാണ് അവിടെ, നമ്മളെ ഇവിടത്തെ പോലെയല്ല.
ഉം.
ഇവിടുത്തെ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ല, അവിടുത്തെ ഇ വി എമ്മിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത്.
ഓ ശരി, ഉം.
നോക്കാം.
ഉം. നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.